നോർമൽ ആയിട്ടുള്ള പടമായിട്ടാണ് തോന്നിയത്. ഈ ഹൈപ്പൊക്കെ വെച്ച് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവും. നോർമൽ പടം, ഫസ്റ്റ് ഹാഫിലെ ലാഗ് എന്ന് പറഞ്ഞാൽ ആളിരുന്ന് ഉറങ്ങും, ആ ലെവല് ലാഗാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് കുറച്ചൊന്ന് നമ്മൾ വിചാരിച്ച് പടം തിരിച്ചു വരുമെന്ന് വിചാരിക്കും. പക്ഷെ വീണ്ടും ക്ലൈമാക്സ് ഒക്കെ വരുമ്പോൾ നോർമൽ തന്നെ, വലിയൊരു ഇതില്ല. ഇതിലാകെ മെയിനായിട്ട് പറയേണ്ട പൃഥ്വിരാജിനെയൊക്കെ അഭിനന്ദിക്കേണ്ട മാർക്കറ്റിംഗ് സ്ട്രാറ്റജിക്ക് വേണ്ടിയാണ്. അടിപൊളി മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ചെയ്തിട്ടുണ്ട്. ഈ ഒരു നോർമൽ പടത്തിന് ഇതുപോലെ ഹൈപ്പ് കൊടുത്ത് കാശ് വാരാനുള്ള ഒരു മാർക്കറ്റിംഗ് അതിനെ സമ്മതിച്ചിരിക്കുന്നു. കാരണം നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. കാരണം അത്ര നോർമൽ, വളരെ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്. മുരളി ഗോപി ഇരുന്ന് ഇങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ലൂസിഫറിന്റെ ഏഴയലത്ത് പോലും നിൽക്കാൻ പറ്റില്ല എമ്പുരാന്റെ ഈ സ്ക്രിപ്റ്റിൽ. അതുപോലെ ആവശ്യമില്ലാതെ ഒരു ആറേഴ് കൺട്രീസിൽ കൊണ്ട് കുറെ ബോംബിടുന്നുണ്ട്. അതൊക്കെ വെറും ബോംബാവുകയാണ് പടത്തിൽ. ഒരു കാര്യമില്ലാതെ ഒന്നും കണക്ട് ആവുന്നില്ല ആളുകളിലോട്ട്. അങ്ങനെ വലിയൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അതുപോലെ ഇപ്പം നമുക്ക് ലാലേട്ടൻ നമ്മളെ ഒരു അഹങ്കാരമാണ്, നമ്മളെ അഭിമാനമാണ്, അതാണ്. വളരെ മലയാളക്ക് ഒരു എല്ല് കൂടുതൽ പറഞ്ഞാൽ ആ എല്ല് ലാലേട്ടനാണ്. ഇതിപ്പോ ആ എല്ല് കുത്തിക്കയറിയിരിക്കുന്ന അവസ്ഥയാണ്. തുപ്പാനും വയ്യ, ഇറക്കാനും വയ്യാത്തൊരവസ്ഥ ഇരിക്കുന്നതാണ്. ഇപ്പൊ ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ എനിക്ക് ഭയങ്കര അധികം ഡിസപ്പോയിന്റഡ് ആണ്. പ- പടം ജ- ഏഹ് ലാലേട്ടനെ കാണാൻ വേണ്ടി വന്ന് കാണാൻ, ആ മാസം സ്വയം കാണാൻ. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫില് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ലാലേട്ടനൊന്ന് കാണുന്നത്. അതുവരെയുള്ള ഉറങ്ങിയിരുന്നിട്ട് പിന്നെ ആ- ആ ഒരു മൊമെന്റ് കൊള്ളാം. പക്ഷെ പിന്നെ അങ്ങോട്ട് എന്തോ അത് ഏഹ് ഒരിക്കലും ഓഡിയൻസിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ക്ലൈമാക്സിലൊക്കെ ടൈറ്റിൽ കാർഡിലൊക്കെ എന്തൊക്കെയോ വലിയ സംഭവം ഉണ്ടെന്ന് പൃഥ്വി പറയുന്നത് കേട്ടു. പക്ഷെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് സത്യസന്ധമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
നമസ്കാരം, അനന്തപുരി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ പുതിയ വൈറൽ വീഡിയോ അല്ലെങ്കിൽ വൈറൽ വാർത്ത എന്നൊക്കെ പറയുന്നത് മോഹൻലാലിൻ്റെ പൃഥ്വിരാജിൻ്റെയും എമ്പുരാൻ എന്ന് പറയുന്ന ആ സിനിമയുടെ പറ്റിയാണ്. ആ സിനിമയിൽ മെയിനായിട്ട് കൊടുത്തേക്കുന്നത് ഗുജറാത്ത് കലാപം. ഗുജറാത്ത് കലാപം കൊടുക്കുന്നെങ്കിൽ എന്താണെന്നുള്ള യഥാർത്ഥമായ വിഷയം അവതരിപ്പിക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. സിനിമയെ കുറ്റം പറയുന്നില്ല. സിനിമ എടുക്കുന്ന എല്ലാവരും അവരുടേതായ കാശ് മുടക്കിനനുസരിച്ചുള്ള മുതൽ മുടക്ക് തിരികെ കിട്ടാൻ വേണ്ടി ആണ്. പക്ഷേ എങ്കിലും അതിലൊരു സത്യസന്ധത വേണ്ടി. ശരിക്കും മോഹ യഥാർത്ഥത്തിൽ മോഹൻലാലിൻ്റെ സിനിമയാണെന്നും പറഞ്ഞാണല്ലോ എല്ലാ മോഹൻലാൽ ഫാൻസും മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ആ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറിയത്. പക്ഷേ മോഹൻലാലിനെ വരെ പറ്റിച്ചുകൊണ്ട് ശരിക്കും പൃഥ്വിരാജ് ഒരെട്ടിൻ്റെ പണിയല്ലേ മോഹൻലാലിന് കൊടുത്തത്? ഏ മോഹൻലാലിന് അതിൽ യാതൊരു റോളുമില്ല. പൃഥ്വിരാജ് കളിക്കുന്ന ഡബിൾ ഗെയിമുണ്ടല്ലോ, പല ആൾക്കാർക്ക് പിറന്നതുപോലത്തെ രീതി എന്ന് ഞാൻ പറയുന്നതല്ല, നമ്മുടെ പല ചാനലുകൾ നോക്കുമ്പം അതിലൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഒരു തരം വർഗീയത വളർത്തുന്ന മൂന്നാം തരം ഒരു നടനാണ് ഈ പൃഥ്വിരാജ്. ഈ പൃഥ്വിരാജിൻ്റെ തോന്നിയവാസമാണെന്ന് വേണമെങ്കിൽ പറയാം. പൃഥ്വിരാജ് പല കാര്യത്തിലും കയറി ഇതുപോലെ വർഗീയ വർഗീയത വരുത്തുന്ന, രാഷ്ട്രീയത്തിൽ സംഘപരിവാറിനെയോ പാർട്ടിക്കാരെയോ ആക്ഷേപിക്കുന്ന പല കാര്യങ്ങളിലും പല സിനിമകളിലും ഈ പൃഥ്വിരാജ് കയറി ഇടപെടുന്നുണ്ട്. കാരണം ഇവ ഒരു പ്രത്യേക ഒരു വർഗീയവാദിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ തീ ഈ തീവ്രവാദം വളർത്തുന്നതിൽ ഒരുത്തനാണ് യവനെന്ന് വേണമെങ്കിലും പറയുന്നതിന് തെറ്റൊന്നുമില്ല. അത്തരം പരിപാടികളാണ് ഇവൻ ശരിക്കും ചെയ്യാറുള്ളത്. എന്നിട്ട് മോഹൻലാലിനെ വെച്ച് വരെ പണി കൊടുത്തു. മോഹൻലാലിൻ്റെ സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടനെ കാണാൻ ഇടിച്ചു കയറിയ പ്രേക്ഷകർ കാണുന്നത് ഇവനെയാണ്. ഒരുതരം കോപ്രായം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന പിന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന. ശരിക്കും മോഹൻലാലിൻ്റെ സിനിമയെന്നും പറഞ്ഞാണ് കയറുന്നത്. ഇതിനൊരു നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആരെന്നറിയൂടെ? ഈ ഓൺലൈൻ ചാനലിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പോങ്ങമ്മൂടനുണ്ട്. അക്ഷരങ്ങൾ വളച്ചൊടിക്കാതെ അക്ഷരസ്ഫുടതയോട് കൂടി സംസാരിക്കുന്ന ഒരാളുണ്ട്. നമുക്ക് പോങ്ങമ്മൂടൻ്റെ സിനിമയെ പറ്റിയുള്ള അഭിപ്രായവും കൂടെ ഒന്ന് കാണാം. പോങ്ങൻമൂടനാണ് ശരിക്കും ഈ സിനിമയ്ക്ക് പേരിട്ടത് പോങ്ങമ്മൂടൻ എന്നാണ് എനിക്ക് പറയാൻ പറ്റുക. അത് ഈ സിനിമയ്ക്ക് അനുയോജ്യമായ പേരാണ് പോങ്ങമ്മൂടൻ ഇട്ടിട്ടുള്ളത്. ആ പേരും കേൾക്കാം.
ഊമ്പുരായൻ എന്ന് പറയുന്ന ചലച്ചിത്ര പടപ്പിനെ കേരളീയ ഹമാസനന്മാർ കൂട്ടത്തോടെ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത് അല്ലെ? അങ്ങനെയാണ് അങ്ങനെയാണെന്നാണ് പോകൻ മനസ്സിലാക്കുന്നത്. സംഘികളെ ചമ്മിപ്പിച്ച് സുടുക്കളുടെ കീശ കവരുക എന്നത് ഇവിടെയുള്ള ചലച്ചിത്ര വ്യവസായികൾ കുറച്ചു കാലമായി വളരെ വിജയപുരസരം കൊണ്ടു നടക്കുന്ന ഒരു കച്ചവട തന്ത്രമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഊമ്പുരായൻ സംഘികളെ ചാരി സുടുക്കളെ ഊമ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു വിചാരം, വിശ്വാസം പോകൻ വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് എൻ്റെ സഹപോകന്മാരോട് പങ്കിടുക എന്ന് പറയുന്നതും ഈ വീഡിയോയുടെ അല്ലെങ്കിൽ ഈ സംസാരത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അതിനാൽ സുടുക്കളുടെ കാശ് വാങ്ങി സംഘികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന വെറുമൊരു സുന്ദര മഴുവൻ മാത്രമാണ് വായ കൊണ്ട് ആംഗലേയം വിസർജിക്കുന്ന നമ്മുടെ പൃഷ്ഠരാജൻ. അല്ലെങ്കിൽ
കേട്ടല്ലോ, നിങ്ങൾ കേട്ട് കാണും അല്ലേ? ഇതാണ് കറക്റ്റ് പേര് അല്ലേ? പോങ്ങമ്മൂടൻ കറക്റ്റാ പറഞ്ഞിട്ടുണ്ട് ഈ സിനിമയ്ക്കുള്ള പേര്. സിനിമയുടെ അഭിപ്രായങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജ് എന്ന് വെച്ചാൽ ആരാ? ഇവൻ ആരാണ്? ഇവൻ ഒരുതരം വർഗീയ വർഗീയത നടത്തിക്കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവനും ചില നമ്മുടെ ഈ ഇന്ത്യ ഒഴിവാക്കുന്ന, ഭാരതം ഒഴിവാക്കിയ ചില രാഷ്ട്രീയ കക്ഷികളായിട്ട് എന്താണ് വ്യത്യാസം? കാശിന് വേണ്ടി സ്വന്തം അച്ഛനെ വരെ പറയിപ്പിക്കുന്ന ഒരുത്തനാണ് പൃഥ്വിരാജ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. അമ്മാതിരി ചെറ്റത്തനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പ്രേക്ഷകരുടെ കാര്യത്തിൽ നിന്ന് നോക്കുമ്പോൾ അമ്മാതിരി തള്ളക്ക് വിളിയാണ് പൃഥ്വിരാജിനെ വിളിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ സിനിമയെന്നല്ല, ലാൽ മോഹൻലാലിൻ്റെ സിനിമയെന്നാണ് പ്രേക്ഷകർ വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് പോസ്റ്ററും പരസ്യവും മോഹൻലാൽ ഫാൻസിൻ്റെ ബഹളവും ആഡംബരവും ഒക്കെ അങ്ങനെയായിരുന്നു. എറണാകുളത്ത് ഫസ്റ്റ് റിലീസാവുന്നതിൻ്റെ അന്ന് വെളുപ്പാങ്കലത്ത് മോഹൻലാലും താരങ്ങളും വന്നിറങ്ങുമ്പോൾ ലാലേട്ടനെയാണ് എടുത്ത് ഉയർത്തിയിരുന്നത്. പക്ഷേ അതിലൊക്കെ ലാൽ അറിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. ലാലിന് ചതി പറ്റിയെന്ന് ഇപ്പോഴാണോ മനസ്സിലാക്കുന്നതെന്നും അറിയില്ല. എങ്കിലും ലാൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈവൻ കൂടെ എന്ന് നിങ്ങൾക്കിട്ട് പണിയാണ്. തെന്നിന്ത്യൻ സാറോ അല്ലെങ്കിൽ മറ്റെന്തോ ആണെന്നുള്ള രീതിയിൽ ഈ പൃഥ്വിരാജ് പോയാൽ ഒന്നും ആവൂലേ. നീ വർഗീയത കാണിച്ചുകൊണ്ട് പണം ഉണ്ടാക്കി ഹിന്ദുക്കൾക്കെതിരെ വലിയ മറ്റവനാകുന്ന നീ തീർന്നു. നീ ഒന്നുമല്ല. കാരണം ലാലിന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തീർന്നു നീ. നീ മോഹൻലാലിനെ വെച്ച് മോഹൻലാലിനെ വിട്ടിയാക്കിക്കൊണ്ട് മോഹൻലാൽ നായകനാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നീ സിനിമയെടുത്തു. പക്ഷെ അതിൽ യഥാർത്ഥ നായകനാരാണ്? നീയല്ലേ? നീയല്ലേ നായകൻ? എമ്പുരാൻ. മനസ്സിലായില്ലേ? എടാ പൃഥ്വിരാജ്, നിനക്ക് ഇനിയെങ്കിലും പണത്തിൻ്റെ കൊഴുപ്പ് മാറ്റി വെച്ചിട്ട് ഒരു ഹിന്ദുവാണ് നീ, ഇന്ത്യക്കാരനാണ് എന്നുള്ള രീതിയിൽ സിനിമകളിട്. ഗുജറാത്ത് കലാപം എന്ന് വെച്ചാൽ എന്താണെന്ന് നിൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ നിനക്ക് പറഞ്ഞു തന്നെ. ഇല്ലെങ്കിൽ നീ യഥാർത്ഥമായ ഗുജറാത്ത് കലാപം അതിൽ കാണിക്കണമായിരുന്നു. നീ മറ്റേ ചെഗുവേര വന്നതുപോലെ ഒരു തോക്കും വെച്ച് ശരിക്കും പറഞ്ഞാൽ നീ അവനല്ലേ കളിച്ചത്, ചെഗുവേര രീതിയല്ലേ കളിച്ചത്. എന്നിട്ട് നീ അവർക്കൂട്ട് പണിഞ്ഞില്ലേ? രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഒഴിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കിട്ടരെ പണിഞ്ഞില്ലേ നീ? ഏ ആ പരിപാടി നിനക്ക് കിട്ടാൻ പോണ എട്ടിൻ്റെ പണിയാണ്. നീയൊക്കെ അഞ്ഞൂറ് കോടി നാൽപ്പത്തഞ്ച് കോടി ഇതൊരു പുല്ല് നടക്കൂല, നിൻ്റെ പടം പൊട്ടും. കാരണം നീ അമ്മാതിരി കളിയാണ് കളിച്ചതെന്ന് ഞാൻ വേണമെങ്കിൽ പറയും. മനസ്സിലായില്ലേ? നമ്മൾ സിനിമ എടുക്കുമ്പോൾ രാഷ്ട്രീയം കാണിക്കാം, എല്ലാ സിനിമയിലുണ്ട് രാഷ്ട്രീയം. പക്ഷേ ചില മതക്കാരെ അല്ലെങ്കിൽ ചില വ്യക്തികളെ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള കഥ എഴുതരുത്. മനസ്സിലായോ? നല്ലൊരു സിനിമയായിരുന്നു ലൂസിഫർ. ആ ലൂസിഫർ എടുത്ത വ്യക്തികളും അതിൻ്റെ ആൾക്കാരും ചേർന്നപ്പോൾ മോഹൻലാലിന് നല്ലൊരു വേഷവും മോഹൻലാൽ നല്ല അടിപൊളി ലുക്കിലും നല്ലൊരു ക്യാരക്ടറിലും എത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മോഹൻലാലിനിട്ട് വരെ പണിഞ്ഞല്ലോടോ നീ. മോഹൻലാലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചില പലിശക്കാരന്മാരും മന്ത്രിമാരും കാണിക്കും പോലെ ചില വ്യക്തികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവൻ്റെ അണ്ണാക്ക് വരെ കൊടുത്തുകൊണ്ട് സിനിമയെടുത്തിട്ട് അവൻ്റെ പേരിൽ എന്ന് വെച്ചാൽ കഴി ശരിക്കും പറഞ്ഞാൽ അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അച്ചുമാമയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിണറായി കളിച്ച കളിയിലാണ് പിണറായി മുഖ്യനായിട്ടിരിക്കുന്നത്, അല്ലേ? യഥാർത്ഥത്തിൽ എന്തായിരുന്നു? മുഖ്യനാവുന്നത് അച്ചുമാമയാണെന്നാണ് സി പി ഐയും സി പി എമ്മും വിചാരിച്ചത്. അതുപോലത്തെ കളിയാണ് നീ ഇവിടെ കളിച്ചത്. പക്ഷെ നീ തീർന്നു. അങ്ങനെ കുതുകാൽ വെട്ടുന്നവർ അധികം കാലമൊന്നും പോയിട്ടില്ല. പൃഥ്വിരാജെ, നിൻ്റെ ഈ ഏട്ടത്താപ്പും നിൻ്റെ ഈ തരം ഒരു തരം വർഗീയത വളർത്തുന്ന ചില ആൾക്കാരെ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു തരം മറ്റേടത്ത പരിപാടിയുണ്ടല്ലോ, അത് നിർത്തിയില്ലെങ്കിൽ നിന്നെ നാട്ടുകാർ കൈകാര്യം ചെയ്യേണ്ട സമയം ഉടനെ തന്നെ ഉണ്ട്. പിന്നെ നീ ലാലേട്ടനിട്ട് പണി കൊടുത്തത് ലാലേട്ടൻ ഫാൻസ് അടങ്ങിയിരിക്കില്ല. കാരണം അമ്മാതിരി പണിയാണ് നീ കൊടുത്തത്.
ഈ സിനിമ കണ്ടിട്ട് പ്രേക്ഷകർ അഭിപ്രായം പറയണം. ഈവൻ പലതിലുമായിട്ട് പല കാര്യത്തിനും ഒരു വ്യക്തികളുടെ മാത്രം അഭിനയിച്ചുകൊണ്ട് ചില വ്യക്തികളെ സൂപ്പിക്കുന്ന സിനിമ ഇറക്കുന്നുണ്ട്, ഹിന്ദുക്കളെ കാടപടല പുച്ഛിച്ചുകൊണ്ട്. അത് പ്രേക്ഷകർ കാണണം, കണ്ടിരിക്കണം. കാരണം ഇന്ന് ചിലപ്പോൾ സംഘികൾക്ക് വേണ്ടിയാണ് ബി ജെ പിക്ക് അന്നല്ല, യവൻ തിരിച്ചു കുട്ടണ മൊത്തത്തിൽ കുത്തുന്നുണ്ട്. യവനൊക്കെ ചില വ്യക്തികളെയും തീവ്രവാദവും വളർത്താനും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് യവനൊക്കെ നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സിനിമയെ കുറ്റം പറയുന്നില്ല, എടുക്കുന്നവർ രാഷ്ട്രീയം എന്തു ആവട്ടെ, പക്ഷെ കാണിക്കുമ്പോൾ യഥാർത്ഥ സംഭവം കാണിക്കണം. ഇതാണ് മര്യാദ. രണ്ടാമത് മോഹൻലാലിനെ മൊട്ടം തേപ്പാണ് തേച്ചത്. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്കും കമൻറ്റും ഇടുക. പുതിയ വാർത്തയുമായി ANANTHAPURI vlog നിങ്ങൾക്ക് മുന്നിലുണ്ടാവും. നമസ്കാരം.